Hello and welcome back to another beautiful episode of Aathi'z World. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം എന്തിനാണ് sunscreen use ചെയ്യുന്നത്, sunscreen എങ്ങനെ സെലക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ആൾക്കാർ കുറച്ച് ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ ഈ വീഡിയോ. അതായത് മെയിൻ ആയിട്ട് ചോദിച്ചൊരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് ആറ് ബ്രാൻഡിന്റെ പേര് ചോദിച്ചിട്ട് ചോദിച്ചു, ഇത് ഏതാണ് നല്ലത്, ഇത് ഓരോന്നും ഏത് സ്കിന്നിനാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളതെന്നൊക്കെ ചോദിച്ചു. ആക്ച്വലി ഞാൻ എങ്ങനെയാണ് sunscreen സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളിടത്ത് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞ കാര്യമാണ്. കാരണം അത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് ഏതൊക്കെ സ- ഈ ബ്രാൻഡുകൾ ഏത് സ്കിന്നിന് പറ്റിയതാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് ക്ലാസിഫൈ ചെയ്യാനായിട്ടൊക്കെ പറ്റുന്നതാണ് കേട്ടോ. എങ്കിലും നമ്മൾ അറിയാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ കുറച്ച് ബ്രാൻഡുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കിയാലോ. അപ്പൊ ആദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്ന ഡെർമാക്കോയെ പറ്റിയിട്ടായിരുന്നു കേട്ടോ. ഡെർമാക്കോയുടെ വൺ പെർസെന്റേജ് ഹൈലറോണിക് ആസിഡിന്റെ sunscreen ആയിരുന്നു ചോദിച്ചത്. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന sunscreen ആണ്, അടിപൊളിയാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിതിന് ഗ്യാരണ്ടി പറയും, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട sunscreen ആണ് കേട്ടോ. ഇത് എന്റേത് ഡ്രൈ സ്കിൻ ആണ്, ഡ്രൈ ഓൾ സ്കിൻ ടൈപ്സിന് സ്യൂട്ടബിൾ ആണ് കേട്ടോ. പക്ഷേ നിങ്ങൾ ഈ ആമസോണിലൊക്കെ ഓർഡർ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് സെയിം തന്നെ ഓൾ സ്കിൻ ടൈപ്പിന് പറ്റിയതുകൊണ്ട്, എന്നാൽ നോർമൽ ടു ഓയിലി സ്കിന്നിന് പറ്റിയതുണ്ട്. അപ്പൊ ആ ലേബൽ നോക്കി എടുക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഇതെന്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള sunscreen ആണ്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സൺസ്ക്രീന് വേണ്ട മെയിൻ കാരണം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എസ് പി എഫ് ഫിഫ്റ്റി ആയിരിക്കണം, പി എ ഫോർ പ്ലസ് വേണം. അപ്പൊ ഇത് രണ്ടും നമ്മുടെ ഈ സൺസ്ക്രീനിലുണ്ട്. അത് കൂടാതെ നമ്മുടെ അഡ്- രണ്ട് ഇൻഗ്രീഡിയന്റ് നമുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു sunscreen എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് സ്കിന്നിൽ, അതിന് ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഉള്ള മെയിൻ രണ്ട് ഇൻഗ്രീഡിയന്റ് നമ്മുടെ ഈ ഡെർമാക്കോയുടെ സൺസ്ക്രീനിലുണ്ട് കേട്ടോ. ടൈറ്റാനിയം ഡയോക്സൈഡ് ആണ് മെയിൻ ഇൻഗ്രീഡിയന്റ്. പിന്നെ ഈ ഹൈലറോണിക് ആസിഡും വിറ്റാമിൻ ഇയും ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു അടിപൊളി sunscreen ആണ്. ഇതിന്റെ റേഞ്ച് വരുന്ന ഏകദേശം ഒരു സെവൻ ഹൺഡ്രഡ് റേഞ്ച് ആണ് ഫോർ ഹൺഡ്രഡ് ഗ്രാം. സോ ഇതൊരു അടിപൊളി sunscreen ആണ്, ഓൾ സ്കിൻ ടൈപ്സിന് സ്യൂട്ടബിൾ ആണ്. അതല്ലാതെ നോർമൽ ടു ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതെന്തായാലും അടിപൊളി ഒരു ബ്രാൻഡാണ്. ഇനി അടുത്ത ചോദിച്ചിട്ടുണ്ടായിരുന്നത് മിനിമലിസ്റ്റിന്റെ ബ്രോഡ് സ്പെക്ട്രം sunscreen ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ, നിങ്ങൾ sunscreen തിരഞ്ഞെടുക്കുമ്പോൾ ബ്രോഡ് സ്പെക്ട്രം തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. അപ്പൊ മിനിമലിസ്റ്റിന്റെ ഈ ബ്രാൻഡും നല്ലൊരു ബ്രാൻഡാണ്. ഇതും ഓൾ സ്കിൻ ടൈപ്സിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അത് മാത്രമല്ല ഇതും എസ് പി എഫ് ഫിഫ്റ്റി ആണ്, പി എ ഫോർ പ്ലസ് ആണ് വരുന്നത്. അതുകൊണ്ട് ഇതൊരു അടിപൊളി sunscreen ആണ്. ആർക്ക് വേണമെങ്കിലും ഏത് സ്കിൻ ടൈപ്പിന് വേണമെങ്കിലും വാങ്ങിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഇൻഗ്രീഡിയന്റ് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ നല്ല അടിപൊളി ആവോ ബെൻസിനും ടൈറ്റാനിയം ഡയോക്സൈഡും ആണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത്. സോ ഇതൊരു സൂപ്പർ sunscreen ആണ്. ഇതിന്റെ റേഞ്ച് വരുന്നത് സിക്സ് ഹൺഡ്രഡ് റേഞ്ചിലാണ് ഇത് ആ, ഇതിന്റെ ഒരു റേറ്റ് വരുന്നത്. സോ ഇതും ഒരു നല്ല അടിപൊളി sunscreen ആണ്. ഏത് സ്കിൻ ടൈപ്പിന് വേണമെങ്കിലും ഇത് ചൂസ് ചെയ്യാം കേട്ടോ.
അടുത്ത ബ്രാൻഡ് എന്ന് പറയുന്നത് അക്വാലോജിക്കയുടെ ബ്രാൻഡാണ്. ഇത് വരുന്നത് എസ് പി എഫ് ഫിഫ്റ്റി ആണ്. അതുപോലെ പി എ ത്രീ പ്ലസ് ഇതിലുണ്ട്. ഇതിനകത്ത് മെയിനായിട്ട് ഇൻഗ്രീഡിയൻറ്റ് വരുന്നതെന്ന് പറയുന്നത് പപ്പായ എക്സ്ട്രാക്റ്റും വിറ്റാമിൻ സിയും ആണ്. ഇത് ഏഹ്, എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ അല്ല. ഓയിലി ആക്നെ പ്രോൺ സ്കിന്നുകാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേഞ്ച് വരുന്നത് ഒരു സിക്സ് ഹൺഡ്രഡ് റേഞ്ചിലാണ് ഇതിന്റെ ഒരു റേറ്റ് വരുന്നതെന്ന് പറയുന്നത്. അടുത്തത് ചോദിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ ലാക്മേയുടെ. ഇതെന്ന് പറയുന്നത് നോർമൽ ടു ഓയിലി സ്കിന്നിന് പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിലെ ഇൻഗ്രീഡിയൻറ്റ് വരുന്നത് നിയാസിനമൈഡ്, സിങ്ക് ഓക്സൈഡ് ഒക്കെയാണ്. ഇത് പി എ ത്രീ പ്ലസ് ആണ്, എസ് പി എഫ് ഫിഫ്റ്റി ആണ്. ഇത് ഒരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ഒരു sunscreen ആണ്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതലും ഓയിലി സ്കിന്നുകാർക്കായിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേഞ്ച് വരുന്നത് ത്രീ ഹൺഡ്രഡിലാണ്. അടുത്തത് വരുന്നത് ഡീ കൺസ്ട്രക്റ്റിന്റെ sunscreen ആണ്. ഇതും ഓയിലി ആക്നെ പ്രോൺ സ്കിന്നിനാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേഞ്ച് വരുന്നത് ത്രീ ഹൺഡ്രഡ് ആണ്. S P F fifty five ആണ് കേട്ടോ ഇതിൽ വരുന്നത്. ഹൈ എസ് പി എഫ് ആണ് ഇതിലുള്ളത്. അതേപോലെ ഇത് പി എ ത്രീ പ്ലസ് ആണ്, ഹൈ എസ് പി എഫ് ആണ്, ജെൽ ബേസ്ഡ് ആണ്, വാട്ടർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു sunscreen ആണ്. അപ്പോൾ ഇത് ഓയിൽ ഓയിലി ആക്നെ പ്രോൺ സ്കിന്നിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു sunscreen ആണ്. അടുത്തത് വരുന്നത് റീ ഈക്വലിന്റെ sunscreen ആണ്. എസ് പി എഫ് ഫിഫ്റ്റിയും പി എ ത്രീ പ്ലസും ഉണ്ട്. അതുപോലെ ഇതിൽ മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്. ഓക്സി ബെൻസോൺ, സിങ്ക് ഓക്സൈഡ് ഒക്കെ ഉണ്ട്. അതും ഇതും അതുപോലെ തന്നെ ഓയിലി ആക്നെ പ്രോൺ സ്കിന്നിനാണ് അടിപൊളിയായിട്ടുള്ളത് കേട്ടോ. വാട്ടർ റെസിസ്റ്റന്റ് ആണ്, ആക്നെ പ്രിവെന്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ത്രീ ഹൺഡ്രഡ് ഒക്കെയാണ് ഇതിന്റെ ഒരു റേറ്റ് വരുന്നത്, ഈ സൺസ്ക്രീനിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഓയിലി സ്കിന്നുകാർക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ ഇത്രയും ബ്രാൻഡിൽ ഓയിലി സ്കിന്നുകാർക്ക് പറ്റുന്നതായിരുന്നു കൂടുതലായിട്ടുള്ളത്. റീ ഈക്വല്, ലാക്മെ, ഡീകൺസ്ട്രക്ട്, അക്വാലോജിക്ക, ഇത് ഇത്രയും ഓയിലി സ്കിന്നുകാർക്ക് പറ്റിയതായിരുന്നു കേട്ടോ. ഇതിൽ ഡെർമാക്കോയും മിനിമലിസ്റ്റും ഓൾ സ്കിൻ ടൈപ്സിന് സ്യൂട്ടബിൾ ആയിട്ടുണ്ട്. ഡെർമാക്കോയിൽ തന്നെ ഓയിലി സ്കിന്നിന് പറ്റിയതുകൊണ്ട് അപ്പോൾ നിങ്ങളത് നോക്കിയെടുക്കുക, ലേബൽ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ബാക്കി പറഞ്ഞതൊക്കെ ലാക്മെ ആയിക്കോട്ടെ, അക്വാലോജിക്ക, ഡീകൺസ്ട്രക്ട്, റീ ഈക്വൽ, ഇതൊക്കെ നമുക്ക് ഓയിലി ആക്നെ പ്രോൺ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.